വിശ്വാസത്തിന്റെ മറവിൽ മലയാളികളെ കബളിപ്പിക്കാൻ എളുപ്പമാണ്. അനിഷ്ടങ്ങൾ ഒഴിവാകാൻ മന്ത്രവാദികൾക്ക് പിന്നാലെ പോകുന്നവർ ചതിക്കപ്പെടുന്നതാണ് പതിവ്. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ മന്ത്രവാദത്തിന്റെ പേരിൽ യുവതി അടങ്ങിയ മൂവർ സംഘം തട്ടിയെടുത്തത് ലക്ഷങ്ങളാണ്. attingal സ്വദേശികളായ അഞ്ചു പേരിൽ നിന്നായി രണ്ടു ലക്ഷം രൂപയും പത്തു പവൻ സ്വർണവും തട്ടിയെടുത്തെന്നാണ് പരാതി. നെടുമങ്ങാട് സ്വദേശി രമ്യ, മടത്തറ സ്വദേശികളായ അൻസീർ, ഉണ്ണി എന്നിവർക്കായി police അന്വേഷണം ആരംഭിച്ചു.
കിളിമാനൂർ, മടവൂർ, കുടവൂർ, കോളിച്ചിറ, കൊച്ചാലുമൂട് വീട്ടിൽ ശാന്ത, നാണി, ലീല, ഊന്നിൻമൂട് കിഴക്കമ്പുറം ലക്ഷം വീട്ടിൽ ഓമന, attingal സതീഷ് ഭവനിൽ ബാബു എന്നിവരാണ് തട്ടിപ്പിനിരയായതായി പള്ളിക്കൽ പോലീസിൽ പരാതി നൽകിയത്. സമീപവാസികൾ പറഞ്ഞായിരുന്നു രമ്യയെ പരിചയമെന്ന് ശാന്തയുടെ പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ മെയ് മാസം ശാന്തയുടെ വീട്ടിൽ കുറച്ചു ദിവസം താമസിക്കാൻ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് രമ്യയുടെ തട്ടിപ്പിന്റെ തുടക്കം. ദേവിയുടെ അനുഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞ രമ്യ ഇടയ്ക്കിടെ ഉറഞ്ഞു തുള്ളുമായിരുന്നു എന്ന് പരാതിക്കാർ പറയുന്നു. താൻ മന്ത്രവാദിനിയാണെന്നും പരിസരത്തെ വീടുകളിൽ ദുർമരണങ്ങൾ നടക്കുമെന്നും രമ്യ വീട്ടുകാരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അതൊഴിവാക്കാൻ മന്ത്രവാദം നടത്താമെന്നും എത്രയും പെട്ടെന്ന് പണം കണ്ടെത്തണമെന്നും വീട്ടുകാരോട് ആവശ്യപ്പെട്ടു. നിത്യചെലവിന് പോലും വകയില്ലാത്ത കോളനിവാസികളിൽ പലരും വളർത്തുമൃഗങ്ങളെ വിറ്റും മറ്റുമാണ് പണം സ്വരൂപിച്ചത്. ഇതിനിടയിൽ സ്വന്തം ആവശ്യത്തിന് ഒരാഴ്ചത്തേക്ക് പണയം വയ്ക്കാനെന്ന വ്യാജേന ഓമനയുടെ മൂന്നര പവൻ മാലയും മറ്റുള്ളവരിൽ നിന്ന് മോതിരവും കമ്മലുകളും കൈക്കലാക്കി.
പോത്തൻകോട് അടുത്തുള്ള ശ്രീകാര്യം പൗടിക്കോണത്തുള്ള ഒരു രമ്യയാണ് മന്ത്രവാദിനിയായിട്ട് അവിടെ വന്നത്. ഈ പാവപ്പെട്ട ആളുകളെ സ്വാധീനിച്ച് ഞാൻ മന്ത്രവാദിയാണെന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ധരിപ്പിച്ച് ദുർമരണങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ചു. ഇവർക്ക് സാമ്പത്തികമില്ലാത്തതുകൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് പശുവിനെയും പോത്തിനെയും അതുപോലെ ആടിനെയൊക്കെ വിറ്റ് ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം അവർ സ്വരൂപിച്ചു. ഈ ക്യാഷുമായിട്ടാണ് ഈ മന്ത്രവാദി ഇവരെയും കൊണ്ട് സ്ഥലം വിടുന്നത്.
പൂജയ്ക്കെന്ന വ്യാജേന അഞ്ചുപേരെയും രമ്യ തമിഴ്നാട്ടിലെ ആറ്റിൻകര പള്ളിയിലെത്തിച്ചു. സമീപത്തെ ലോഡ്ജിൽ മുറിയെടുത്ത് ഇവരെ താമസിപ്പിച്ച ശേഷം രമ്യയും സംഘവും അവിടെ നിന്ന് മുങ്ങി. പൂജ നടക്കാതെ വന്നതോടെ അഞ്ചംഗ സംഘം നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിലെത്തിയ ശേഷം രമ്യയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ പരിധിക്ക് പുറത്തായിരുന്നു.
തുടർന്നാണ് ഇവർ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. ഓമനയുടെ മാല കിളിമാനൂരിന് സമീപത്തെ ജ്വല്ലറിയിൽ വിറ്റതായി കണ്ടെത്തി. പള്ളിക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ രമ്യയും കൂട്ടാളികളും ഒളിവിലാണ്. News eighteen Attingal.